മെട്രോയിൽ രണ്ട് മന്ത്രിമാർ ട്രെയിൻ അറ്റത്തിരുന്നു കൊണ്ട് അവർ യാത്ര ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരു സൈഡ് ചരിഞ്ഞിരിക്കുന്നു. അതേ, ഒരു സൈഡ് ഭാര കൂടുതൽ കാരണം മറിയാനുള്ള അവസ്ഥയിലാണെന്ന് മനസ്സിലാക്കുന്നു. അതാണ് ട്രെയിൻ ചരിഞ്ഞിരിക്കുന്നു. ടെൻഷൻ കൊണ്ട് മുഖ്യമന്ത്രി ഞെട്ടുന്നു, എന്ത് ചെയ്യും? ഈ സമയത്ത് ആപത് ബാന്ധവനെ പോലെയാണ് ഞാൻ അവിടെ ചെന്നത്. ഞാൻ എന്റെ ആസനം കൊണ്ട് ഒരു സൈഡ് താങ്ങി നിർത്തി. അങ്ങനെ ട്രെയിൻ ബാലൻസ് ചെയ്ത് ഞാൻ ആലുവയിലെത്തിച്ചു. തൊട്ടടുത്തിരുന്ന ഗവർണർ ചോദിച്ചു, പഹയാ നീ ആള് കൊള്ളാമല്ലോ, എങ്ങനെ സംഭവിച്ചു ഇത്, എങ്ങനെ ചെയ്തു ഇത്? അദ്ദേഹം പറഞ്ഞു, കുമ്മനടിക്കുക എന്നുള്ളത് കുമ്മനത്തിന്റെ ജോലിയാണ്, കർത്തവ്യമാണ്, അത് ചെയ്തേ പറ്റുകയുള്ളൂ. എന്റെ സഹജമായ സ്വഭാവം കുമ്മനടിക്കുക എന്നുള്ളതാണ്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഭാരതത്തിൽ വലിഞ്ഞു കയറുക, കുമ്മനടിക്കുക എന്ന് പറയുന്നത് രണ്ടും രണ്ടാണെന്ന് മനസ്സിലാക്കണം. ഈ നാട്ടിലെ ജനം രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ വലിഞ്ഞു കയറിയത്. ഞാൻ വലിഞ്ഞു കയറിയില്ലായിരുന്നെങ്കിൽ ട്രെയിൻ മറിയുമായിരുന്നു. സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അതിനാണ് നിങ്ങൾ ഞാൻ വലിഞ്ഞു കയറി എന്ന് പറയുന്നത്. ക്ഷമിക്കളിയാ, കുമ്മനടിക്കുക എന്റെ അർത്ഥം ഇപ്പോഴാ മനസ്സിലായത്.